പന്ത്രണ്ട് വയസ്സുള്ള പൊന്നുമ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് കോഴിക്കോട് ജില്ലയിൽ ഇസ്ലാമിക സാംസ്കാരിക കോഴിക്കോട് ജില്ലയുടെ ഹൃദയഭാഗത്ത് അപ്പാർട്ട്മെന്റിൽ പെൺമാടിമ നടന്ന് സുമയ്യാവിനാണ്

പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ് പറയാൻ നാളെ മരിച്ചു കേട്ടതെങ്കിൽ സഹോദരിമാരെ യുടെ കാര്യത്തിൽ കൈ പിടിച്ച് പിന്നെന്നെ പിന്നെ കബകളിലോ റിയാലിറ്റി ഷോയിലെ ചാനലുകളിലുണ്ടാക്കി അവിടെ നിന്ന് കിട്ടുന്ന സമ്പാദ്യം ആ സമ്പാദ്യത്തിന്റെ പേരിലാണ് ആ സമ്പാദ്യത്തിൽ ാണ് ഈ ഭൂമി ഉറഞ്ഞു തുള്ളുന്നതെന്ന് ഈ ഭൂമിയിൽ ഭൂകമ്പമില്ലാകുന്നതെന്ന് ഞാൻ പറഞ്ഞതല്ലല്ലോ ഇതേവരെ പറഞ്ഞതെന്താ ഇത് ഒരു സമൂഹത്തിൽ വ്യാപകമായാൽ പലിശയും വ്യാപകമായാൽ കേട്ടുകൊള്ളുക ഒരു സമൂഹത്തിൽ കേട്ടുകൊള്ളുകാരം വ്യാപകമായാൽ പ്രത്യക്ഷമായാൽ വലിപ്പ പലിശയും പ്രത്യക്ഷമായാൽ അള്ളാഹുവി അമ്പുസയും ആ സമൂഹത്തെ അള്ളാഹു ശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്ന്

എത്ര ചെയ്യുന്നുണ്ട് ഒരു ചെറുപ്പക്കാരൻ എത്രെറുക്കാരും ലോകാവസ്ഥാനത്തിന്റെ വകുപ്പ് കട്ട് അന്ന് പോലെ എന്റെ വീട്ടില് സീരിയനെയും ഉമ്മയും എന്റെ ഭാര്യയും തങ്ങളും എല്ലാം അങ്ങോട്ട് നിർത്തി അള്ളാഹു നല്ല ബോധം നിലനിർത്തി തരട്ടെ ഈ ഭൂമിയെ നിലനിർത്തി ജീവിപ്പിക്കേണ്ടത് നമ്മളാണ് ഈ ഭൂമി കുലുമു

പരിയാരെ ചെയ്യുക അല്ലാഹുവൻറെ റസൂൽ പറയുന്നു ഈ ഭൂമി തഗരും ഈ ഭൂമിയുടെ നിയന്തകൻ അല്ലാഹു വിട്ടു കളയും ഈ ഭൂമി നിങ്ങളെയും കൊണ്ട് കീഴ്മേൽ മറയും എപ്പോൾ മറയുക ഇദാ അല്ലാഹ റഫീഖൗമിനിസ്സീനാ വെബിദരിചാര നമ്മല്ല വെബിദരിചാര നമ്മല്ല അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതണ്ടാ ഇത്തവാസുദുൻ നാസുക്ക തവാസുദുൽ ഹുമരി കരുതകൾ ബോധിക്കുന്നത് മാതിരി വിവരമില്ലാത്ത കരുത ആണ് പെണ്ണും തമ്മിൽ ബോധിക്കുന്നത് മാതിരി വഴി കൂടെ കടന്നു പോകുന്ന കരുത ആ കരുതക്ക് വികാരമില്ലായാൽ അരിത്തു കാണുന്ന കരിവേറെ പോർത്തു കേർന്നതുപോലെ പെടകോടി ആങ്കോടി പൂങ്കോടി പെടകോടി ആളുകളുടെ മുന്നിൽ വെച്ച് പ്രാവുകുന്നതുപോലെ അല്ലാഹുവൻറെ റസൂൽ പറയുകയാണ് യതകാസുനസ്ക ഫകാസുദുൽ ഹമുരി കടിതകളോവിക്കുന്നതുപോലെ മനുഷ്യനൻ്റെ വികാരം നിർക്കുന്ന വരെ കാലം വരും ഏതു വരെ എന്നറിയോ സിഹാദനെ മഹാര പരസ്യമായി രിക്കും പൊതു റോഡില് കിടന്ന് ആ സമയത്ത് ആ നാട്ടിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യന് അതിലൂടെ കടന്നു വന്നാൽ ആ മനുഷ്യൻ പറയും ഇത് അധർമ്മമാണെന്ന് പറയില്ല ആ നാട്ടിലെ ഏറ്റവും തക്കവയുള്ള മനുഷ്യൻ പറയും ആളുകൾ വരുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ട് ആളില്ലാത്ത പൊന്തക്കാട്ടിൽ നിങ്ങൾക്ക് പോയി കൂടെ ഒന്ന് ആലോചിച്ചു നോക്ക് ഈമാനുള്ള ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ നിങ്ങളൊന്ന് പരസ്യമായിട്ട് രഹസ്യമായിട്ട് എന്ന് പറയുന്ന തയ്യാറെ അവ നടുന്ന് വ്യഭിചരിക്കുന്ന കാലം വരും നടു കിടന്ന് വെചരിക്കുന്ന കാലം വരും ഏത് വ്യബിചാരം നടക്കും ആളുകളുടെ മുമ്പിൽ വെച്ച് എവിടെ കേരളത്തിലെ നടന്നൂറ് ആളുകൾ താമസിക്കുന്നതല്ലേ പട്ടാളുകൾക്കുമ്പോളെ താമസിക്കുമ്പോ ഇപ്പോഴത്തെ ഫ്ലാറ്റിൽ പട്ടാപ്പകല് വ്യചാരം നടക്കുകയാ അന്ന് പറയുന്നു ഇനി അവരുടെ പ്രവാചകൻ എത്തിയിട്ടില്ല ഇത് കാണുമ്പോഴാണ് ഭൂമിക്ക് പോലും നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ആദരവായ ഫ്ളാറ്റിലെ വ്യഭിചാരം ഒരു ഫ്ളാറ്റിൽ എത്ര പേരുണ്ടാവും പത്ത് മൂന്നോ എണ്ണ ഉണ്ടാവൂലോ അവരപ്പുറം ഇത്രയും താമസിക്കുമ്പോഴാണ് ഇപ്പഴം നടക്കുക അള്ളാഹു കാത്തു അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ ഇതൊന്നുമല്ലെങ്കിലും പരസ്യ വ്യഭിചാരമല്ലേ നടക്കുക വ്യഭിചാരം മാത്രമല്ലല്ലോ ഏഴ് മണി മുതൽ ഒമ്പതര വരെ മിക്ക വീട്ടിൽ കണ്ടോണ്ടിരിക്കുന്ന തനിവ്യം തന്നെയാണ് അല്ലെന്നാർക്കും ഏഴ് മണി മുതൽ ഒമ്പതര വരെ മിക്ക വീട്ടിലെ വ്യഭിചാരം ഏത് വീട്ടിലെ ഇല്ലാത്തത് നിങ്ങൾ എന്നെ നിങ്ങളുടെ വിളിച്ചില്ലേ കുഴപ്പമൊന്നുമില്ല എനിക്ക് ഒരു ഇല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ റഷീദ് ഒരു സന്മാർഗിയായ ഗുരുസൻ ഉണ്ടാവണ്ട് ഏഴ് മണി മുതൽ ഒമ്പതര വരെ കാണുന്നത് പിടിച്ചിട്ട് എന്ന് പറഞ്ഞ് മകളും കൊടുത്തു വിളിച്ചുകൊണ്ട് നിർത്തി റസൂലിനെ സാക്ഷി നിർത്തി ഇവളന്റെ ജീവിതത്തിൽ നാളെ നിൽക്കേണ്ട ഭാര്യ എന്ന് പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് പോയ പെണ്ണിനെ പോട്ട് വസ്ത്രമില്ലാതെ ആടി തുള്ളിച്ച് അവളുടെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട വോട്ട് ചെയ്തിട്ട് ഫ്ലാറ്റ് തുണി തുണി എത്രയാ എത്രയാ ഉള്ളത് ഉള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ മുസ്ലിം സമുദായം ി പർദ്ധ ഇട്ടിട്ട് റിയാലിറ്റി ഷോയിൽ അടിപൊളിച്ചാൽ കുഴപ്പമില്ല അങ്ങനെ ചില ആളുകൾ ഉണ്ടായി മുഫ്തിമാര് തിരുവനന്തപുരത്ത് ഒരു വലിയ ആളി പുരോഗമനത്തിന് നൂറ്റാണ്ടുകളൊക്കെ ഉണ്ടാക്കി ആളുകൾ പത്തു കൊടുത്താറിയോ റിയാലിറ്റി ഷോയിൽ പർദ്ദ ഇട്ടിട്ട് അഭിനയിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവർ തോട്ടത്തിരുന്നിട്ടൊരുത്തർ കള് കുടിച്ചോണ്ടിരിക്കുക കൂട്ടുകാരും അവൻ ചോദിച്ചു നല്ല മാനിന്റെ ഇറച്ചി കൊണ്ട് വേണം അവൻ ചോദിച്ചു അറുത്തതാണെങ്കിൽ മതിന്റെ വേണ്ട കല് കുടിക്കുന്നവരുടെ ഇറച്ചി കണ്ടുവരും ചെയ്തിട്ട് അടുത്തതാണോ എന്ന് ചോദിച്ചാൽ രാഗവത്വത്തോടെ കലമരച്ചിട്ട് മാംസഭാഗം വെടിയിലിട്ടാണ് എന്താ സഹോദരങ്ങൾ അവർ അനുഭവിക്കാൻ പോവുക എന്താ അനുഭവിക്കാൻ പോവുക നമ്മളെ രണ്ടാമത് തന്നെ ഇത് പറഞ്ഞു നിൽക്കാൻ എനിക്ക് സമയമില്ല പലിശ വ്യാപകമായി വ്യാപകമായി എങ്ങനെ ഒരു ലക്ഷം രൂപ എനിക്ക് കടം തരുമോ അവൻ പറയണ എന്താണെന്നറിയാവോ തൽക്കാലത്തേക്ക് എന്റെ ഞാൻ ഇല്ല ഞാൻ വേറൊരുത്തു വാങ്ങിച്ചു തരാം പക്ഷെ അവന് മാസം സംതിങ് എന്തെങ്കിലും കൊടുക്കണം എന്റെ വരം ഏത് കച്ചവടക്കാരനും പയറ്റാ നിങ്ങളല്ലാട്ടോ വല്ലപ്പുഴയിൽ ഒഴിച്ച് ബാക്കിയുള്ള സർവ്വ കച്ചവടക്കാരൻ എന്താ ഒരു ലക്ഷം രൂപ ഒരു പാവപ്പെട്ട നടൻ ചോദിച്ചാൽ എന്റെ ഇല്ല ഞാൻ വേറെ ഇത് വാങ്ങിച്ചു തരാം പക്ഷെ അവൻ എന്തെങ്കിലും കൊടുക്കണം ഈ പൈസ വേണ്ടതാ പൈസ വേണ്ടതാ പൈസ വൻ്റെതാ വ്യബികാരി തെറ്റല്ലായിരുന്നു തോന്നുക പലിശ തെറ്റല്ല എന്ന് തോന്നുക ലോട്ടറി തെറ്റല്ല എന്ന് തോന്നുക ലാഘവത്വത്തോടെ അതിനെ ജീവിതം ആസ്വദിക്കും എന്റെ പൊന്ന് സഹോദരിമാരെ എവിടെ വഴി തെറ്റി ആദ്യ ചാനലുകാരൻ ചെറുപ്പക്കാരി ചെറുപ്പക്കാരെ ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിയഞ്ചു വയസ്സിന് താഴെട്ടു ആദ്യം പിടിച്ചു അതാണ് അതാണ് ഐഡിയ സ്കാസ്റ്റിൻ്റെ എത്ര വരെ ഇരുപത്തിയഞ്ചു വയസ്സ് വരെയുള്ള പെണ്ണിന് തുണിമാറ്റം സമയം ഞാൻ ഉള്ളത് പച്ചയ്ക്ക് പറയും അത് കഴിഞ്ഞു കിട്ടു രണ്ടാമതാരായി ഭാര്യ ഭർത്താവുമായി അടുത്ത തലമുറ അതും വെളിയിൽ തന്ത്രം ഇപ്പൊ അതും കിട്ടു അവളും ഇസ്ലാമിലെ പെണ്ണിനെയുള്ള മുഴുവനും റിയാലിറ്റി ഷോ വ്യാപകമായി പെണ്ണ് യൂത്ത് വെളിയിലായി നന്നായിട്ട് മനസ്സിലാക്കി രണ്ടാമത് ഞാൻ പറയുന്നത് തെറ്റാണ് പറഞ്ഞത് രണ്ടാമത് ഭാര്യയും ഭർത്താവും വീടിന്റെ സ്വകാര്യതയിൽ കഴിഞ്ഞ ഭാര്യയും ഭർത്താവും വെളിയിലായി മൂന്നാമത് ഇപ്പാരായി അമ്മയും അമ്മായിഅ പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ സന്ധ്യ സന്ധ്യയാകുമ്പോ ഞാൻ പറയുന്ന തെറ്റാണ് ഈ പറഞ്ഞത് ഞാൻ എന്റെ ചിന്ത പറയും ഞാനിതിപ്പോ ഇത് ബുഖാരിൽ ഇത് ബുഖാരിൽ ഉണ്ടോ എന്ന് ചോദിച്ചില്ല ഞാനൊരു വെള്ളിയാഴ്ച ഒരാൾ ആ ശരിയായില്ല അത് ബുഖാരികളുണ്ട് ഞാൻ പറഞ്ഞു എന്ത് ബുഹാരി പറഞ്ഞാൽ അംഗീകരിക്കും ഞാൻ പറഞ്ഞു ഇമാം അബൂ മുഹമ്മദിന്റെ ഇസ്മായി അംഗീകരിക്കും അത് അംഗീകരിക്കും അവരുടെ അതാണ് ഇമാം ബുഖാരിയുടെ പേര് സഹോദരങ്ങളെ ഇല്ല പക്ഷേ ഞാൻ എന്റെ ചിന്ത ഒരു പ്രഭാസന രംഗത്തിരിക്കുന്ന ഒരു മനുഷ്യന്റെ ചിന്തയാണ് ഉസ്താദ് ഇത് കണ്ടിട്ടാണോ എന്ന് ചോദിച്ചാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ടിട്ടല്ല ഇത് നിരൂപണമാണ് ഇത് നിരൂപണമാണ് അമ്മയി അമ്മായി അമ്മയായി പണ്ട് സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഒരു വാക്ക് കേൾക്കണം എന്താ അല്ലാഹു അള്ളാഹു അള്ളാ മാറി ഇപ്പൊ ആ സമയത്ത് അമ്മ അമ്മായി അമ്മ